ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ന് ക്ലാസ് എടുക്കുന്നത് നാൽപ്പത്തിനാലാമത്തെ ഭേദഗതിയാണ് കേട്ടോ. നാൽപ്പത്തിനാലാമത്തെ ഭേദഗതി നാൽപ്പത്തിരണ്ട് എടുത്തു തന്നിട്ടുണ്ട്. നമ്മൾ ഭരണഘടനാ നിർമ്മാണ സമിതി കഴിഞ്ഞിട്ടുണ്ട്, ആമുഖം കഴിഞ്ഞിട്ടുണ്ട്, പൗരത്വം കഴിഞ്ഞിട്ടുണ്ട്, മൗലിക കടമകൾ കഴിഞ്ഞു, അടിയന്തരാവസ്ഥ കഴിഞ്ഞു. പിന്നെ ഭരണഘടനാ ഭേദഗതികൾ നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഒരു ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ പാർലമെന്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ ഒരു ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ കുറെ ക്ലാസ്സുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഈ നമ്മൾക്ക് ഇപ്പൊ ഈ പ്രിന്റിങ്ങിൽ കാണുന്നതല്ലാതെ ഇതിനുള്ളിൽ കുറെ ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അല്ലാതെ ഈ പ്രിന്റിങ്ങുകൾ മാത്രം പഠിച്ചിട്ട് പറ്റുന്ന മാർക്ക് കിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനുള്ളിൽ കുറെ എന്താണ് ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്, അതൊക്കെ എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്, കുറെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ബാക്കിയുള്ള ഓർഡർ ആയിട്ടുള്ളത് ചെയ്തു പോകാം. അപ്പൊ ഇത് നമുക്ക് എന്താവും, ഇന്ത്യൻ ഭരണഘടനയും നമുക്ക് അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് ഇന്ത്യൻ ഭരണഘടനയും നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്യണം. നെക്സ്റ്റ് വീക്കോട് കൂടിയിട്ട് ഒരു ഏപ്രിൽ ഒരു ഏഴാം തീയതിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഏപ്രിൽ ഏഴാം തീയതിക്ക് ഇത് കംപ്ലീറ്റ് ആവും. അപ്പൊ നമ്മുടെ കേരള ഭരണ സംവിധാനവും അവിടെ കഴിഞ്ഞു, സുപ്രധാന നിയമങ്ങളും കഴിഞ്ഞു, എക്കണോമിക്സും കഴിഞ്ഞു, കോൺസ്റ്റിറ്റ്യൂഷനും എന്ത് ചെയ്തു, കംപ്ലീറ്റ് ആയി അല്ലേ. നാലെണ്ണം മാർക്ക് കുറച്ച് പഠിച്ചാൽ മതി, മാർക്ക് കൂടുതലുള്ള ഭാഗമാണ്, പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഭാഗങ്ങളാണ്. അപ്പൊ ഇവിടെ ഇരുപത് മാർക്കിനുള്ളത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. കാരണം ഡിഗ്രി ലെവലിൽ വരെയുള്ളത് പഠിക്കുന്ന അതേ ഇതിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, എൽ ഡി സിക്ക് കൂടിയിട്ട് തന്നിരിക്കുന്നത്. കാരണം ടൈറ്റാണ് കോമ്പറ്റീഷൻ, നല്ല ടൈറ്റാണ്, ക്വസ്റ്റ്യൻ എങ്ങനെ വന്നാലും നമ്മൾ ചെയ്യണം. അപ്പൊ അതിനുകൊണ്ട് നമ്മുടെ ക്ലാസ്സിന് വിശ്വസിച്ച് നിൽക്കുന്നവർക്ക് അത്രയും എന്താണ് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോന്നും എന്ത് ചെയ്യുന്നത്, ഓരോ പോയിന്റും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് കാണുമ്പോൾ തന്നെ അറിയാം, ഞാനത് വെറുതെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ക്ലാസ് കാണുമ്പോൾ തന്നെ അറിയുന്നത് എത്രത്തോളം ആഡ് ചെയ്തിട്ടാണ് പോയിന്റുകൾ തരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നല്ലൊരു നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ റിവിഷൻ ചെയ്ത് നല്ല സെറ്റാക്കി വെക്കുകയാണെങ്കിൽ മാർക്കുകൾ നൂറ് ശതമാനം ഉറപ്പിച്ചോളും. ഇനിയിപ്പോ അഥവാ സുപ്രധാന നിയമങ്ങൾ അത്രയും എടുത്തു തന്നിട്ട് അതിൽ നിന്ന് അപ്പുറം ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നിങ്ങൾ അത് വിടുക, അറിയുന്നില്ലെങ്കിൽ അത് വിടുക, അത് ആർക്കും അറിയില്ല. അത് അതാണ് നമ്മുടെ നമ്മൾ ആദ്യം അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ അതിനെയും കൊണ്ട് കറക്കി കുത്താൻ പോകുമ്പോഴാണ് നമുക്ക് അവിടെ കയ്യിലുള്ളതും മാർക്ക് പോയി, ഇതും നെഗറ്റീവ് വന്നു. അപ്പൊ അതാണ് നമുക്ക് സംഭവിക്കുന്ന തെറ്റുകൾ. അപ്പൊ അത് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഇന്ന് നാൽപ്പത്തിനാലാം ഭേദഗതി ക്ലാസ്സിലേക്ക് പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരാളായിട്ട് എന്നെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ക്ലാസ്സിലേക്ക് നല്ല രീതിയിൽ പോവുക, കോൺസെൻട്രേറ്റ് ചെയ്യുക. ഞാൻ പറയാറുണ്ട്, അവിടെയും ഇവിടെയുള്ള ശ്രദ്ധ, മൈൻഡിലുള്ള ശ്രദ്ധയൊക്കെ വിട്ടു വിടണം കേട്ടോ. നാൽപ്പത്തിനാലാം ഭേദഗതിയിലേക്ക് മനസ്സെത്തിക്കുക, എന്നിട്ട് ക്ലാസ് കാണും. ഓക്കെ, നമ്മള് നാൽപ്പത്തിരണ്ടാം ഭേദഗതി പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടത്തിലേക്ക് പറഞ്ഞു. നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതി നാല് രണ്ട് അല്ലെ, നാലും രണ്ടും ആറ്, അങ്ങനെ അവസാനം ആറ് എന്നുള്ളതായിരിക്കാം. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നാൽപ്പത്തി നാലാമത്തെ ഭേദഗതിയാണ്. നാലും നാലും എട്ട്. അപ്പൊ ഇത് നോക്കിക്കേ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് കാലഘട്ടത്തിലേക്ക് പോകുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നാൽപ്പത്തിനാലാം ഭേദഗതി കൊണ്ടുവരുന്നത്. പഠിച്ചല്ലോ. ഈ സ്ലൈഡ് ഫുള്ളും ഇപ്പൊ തന്നെ മൈൻഡിൽ നല്ല രീതിയിൽ കയറ്റി വെക്കണം. അനാവശ്യ ചിന്തകളൊക്കെ ഒഴിവാക്കുക. ഓക്കെ, ടി വി കണ്ടുകൊണ്ടിട്ട് ഇന്നിപ്പോ ഈ രാത്രി നേരത്താണ് ഇത് ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ ടി വി കണ്ടുകൊണ്ടിട്ട് ഇത് ക്ലാസ്സുകൾ കാണാതിരിക്കുക. ആർക്ക് ഒരു നിങ്ങൾക്ക് ഒരു സമയം പോയി എന്നല്ലാതെ ഇതൊന്നും ഒരു പോയിന്റും പഠിക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ മുപ്പതിനാണ് ഇത് നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് നാൽപ്പത്തിനാലാം ഭേദഗതി കൊണ്ടുവന്നു. എഴുപത്തി ഒമ്പത് ഏപ്രിൽ മുപ്പതാം തീയതി നിലവിൽ വന്നു. ഓക്കെ, നമ്മൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പഠിച്ചപ്പോൾ നമ്മൾ ഇന്ദിരാഗാന്ധിനെ ഓർക്കാൻ പറഞ്ഞു, കൂടെ പ്രസിഡന്റിനെ ഫക്രുദ്ദീൻ അലി അഹമ്മദിന് അല്ലേ. അപ്പൊ അവർ രണ്ടാളും കോമ്പിനി ജോഡികളാണ്. ആരൊക്കെയാണ്? ഇന്ദിരാഗാന്ധിയും ഫക്രുദ്ദീൻ അലി അഹമ്മദും നാൽപ്പത്തിരണ്ടിൽ വന്നു. നാൽപ്പത്തിനാലാം ഭേദഗതി എത്തിയപ്പോ അവിടെ ആരാണ് ആലോചിക്കേണ്ടത്? മൊറാർജി ദേശായിനെയും നീലം സഞ്ജീവ റെഡ്ഡിനെയും ആലോചിക്കുക. മൊറാർജി ദേശായി ആയിരുന്നു അന്നത്തെ ജനതാ ഗവൺമെന്റ് ആണ് അല്ലെ, പ്രധാനമന്ത്രിയായിരുന്നു മൊറാർജി ദേശായി, നീലം സഞ്ജീവ റെഡ്ഡി ആയിരുന്നു അന്നത്തെ പ്രസിഡന്റ്. ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇതൊക്കെ ചോദിച്ചതാണ്. ഇനി ഏറ്റവും നിങ്ങൾ നമ്മൾ എപ്പോഴും നാൽപ്പത്തിനാലാം ഭേദഗതി എഴുപത്തി എട്ടിലെ എന്ന് പഠിക്കുമ്പോൾ സ്വത്തവകാശത്തെ മൗലിക അവകാശത്തിൽ നിന്ന് നീക്കം ചെയ്ത ഭേദ ഇതാണ് നമുക്ക് എപ്പോഴും എന്ത് ചെയ്യുന്നത് ക്വസ്റ്റ്യൻ റിപ്പീറ്റേഷൻ എക്സാം എക്സാമിന് വരുന്നത് അല്ലെ. സ്വത്തവകാശത്തെ മൗലിക അവകാശത്തിൽ നിന്നും എടുത്തു ചെയ്തു. കാരണം ഏഴ് മൗലിക അവകാശം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് സ്വത്തവകാശത്തെ എടുത്തു മാറ്റി അല്ലെ. അത് അതിനെ എന്താക്കി? ഈ സ്വത്തവകാശം ഒരു നിയമ അവകാശമാക്കിയിട്ട് ഇപ്പൊ മാറ്റി. അതൊരു മൗലികാവകാശമല്ല. അതോടുകൂടി മൗലികാവകാശം പിന്നെ ഇപ്പൊ എത്രണ്ണമായി? ആറെണ്ണമായി അല്ലേ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാമത്തെ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്ന് നീക്കം ചെയ്തത് അല്ലെ. ഇനി ഇതാണ് നമ്മൾ എപ്പോഴും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഇനി നമ്മൾ ഏറ്റവും ഇതിൽ മനസ്സിലാക്കേണ്ടത്, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ നാൽപ്പത്തിനാലാം ഭേദഗതിയില് ഈ സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ അത് ഇപ്പൊ ഏത് പി എസ് സി സ്റ്റാർട്ടിങ്ങുള്ള വ്യക്തിക്കും അതറിയാം അല്ലെ. ഇനി ഇതില് എല്ലാ കൂടുതലും ഇതിൽ വരുന്നത് ദേശീയ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് ആലോചിച്ചാൽ നമ്മുടെ എക്സാമിന് നാൽപ്പത്തിനാലാം ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ട് ക്വസ്റ്റ്യൻ വന്നാൽ അതിൽ മിക്ക അതിലെല്ലാതും ഏതാ വരുന്നത്? ദേശീയ അടിയന്തിരാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഏതിൽ വരുന്നത്? നാൽപ്പത്തിനാലാം ഭേദഗതിയിൽ വരുന്നത്. അത് മനസ്സിലാക്കിയാൽ ക്വസ്റ്റ്യനിൽ ഓപ്ഷനിൽ ദേശീയ അടിയന്തരാവസ്ഥ എന്നുള്ള ഒരു കാര്യമാണെങ്കിൽ അവിടെ ഏത് വരും? നാൽപ്പത്തിനാലാമത്തെ ഭേദഗതി വരും എന്നുള്ളത് ഒന്ന് കോമൺ ആയിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾ നാൽപ്പത്തിനാലാം തീയതി ഇപ്പൊ തന്നെ പഠിച്ചു ഭേദഗതി പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ പഠിക്കണം കേട്ടോ. അല്ലാതെ ഇരുന്ന് കാണാപ്പാടെ ഇരുന്ന് മനസ്സിലങ്ങനെ പഠിച്ചു പഠിച്ചു പോയിരുന്നു കാര്യമില്ല. പഠിച്ചല്ലോ. അപ്പോ നമ്മൾ ഇവിടെ പറഞ്ഞു സ്വത്തവകാശത്തെ, അതൊരു പോയിന്റ് മനസ്സിലാക്കി വെച്ചോ നാൽപ്പത്തിനാലാം ഭേദഗതി എന്ന്. ഇനി നോക്കിക്കേ, അഞ്ചാമത്തെ, ഒരു ആഭ്യന്തര അടിയന്തിരാവസ്ഥ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് പ്രധാനമായും എന്തിൽ കൊണ്ടുവന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാമത്തെ ഭേദഗതിയിൽ കൊണ്ടുവന്നത്. അവിടെ എന്ത് വന്നു? അടിയന്തിരാവസ്ഥ വന്നു. കണ്ടോ, ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് പ്രധാനമായിട്ടും ഏതില്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതിയിൽ. മനസ്സിലായല്ലോ അടിയന്തരാവസ്ഥ എന്ന്. ഇനി നോക്കിക്കേ, ലോകസഭ നിയമസഭാ കാലാവധി ആറ് വർഷത്തിൽ നിന്ന് വീണ്ടും എന്ത് ചെയ്തു? അഞ്ചു വർഷമാക്കി. കാരണം നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതിയില് അഞ്ചു വർഷത്തിൽ നിന്നും എത്രയാക്കി? ആറ് വർഷമാക്കി. നാൽപ്പത്തിനാലാം ഭേദഗതി വന്നപ്പോൾ വീണ്ടും ആറ് വർഷത്തിൽ നിന്ന് എത്രയാക്കി? അഞ്ച് വർഷമാക്കി. അതുകൊണ്ട് ഇന്നും ലോകസഭയുടെയും നിയമസഭയുടെയും കാലാവധി എത്ര തന്നെയാണ്? അഞ്ച് വർഷമാണ് എന്നുള്ളത് നമുക്കറിയാം അല്ലെ? അപ്പൊ നാൽപ്പത്തിരണ്ടില് ആറിൽ അഞ്ചിൽ നിന്ന് ആറാക്കിയെങ്കിൽ വീണ്ടും ആറിൽ നിന്ന് അഞ്ചാക്കി. ഏതില്? നാൽപ്പത്തിനാലാം ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് പാർലമെന്റ് നിയമസഭ കോറം സംബന്ധിച്ച പാർലമെന്റിന്റെയും നിയമസഭയുടെയും കോറം സംബന്ധിച്ച വ്യവസ്ഥകൾ പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാമത്തെ ഭേദഗതി. നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതിയിൽ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ കോറം സംബന്ധിച്ചിട്ടുള്ളതിൽ എന്ത് ചെയ്തു? കുറച്ച് നിബന്ധനകളൊക്കെ കോറം ഇല്ലാതാക്കിയതാണ്. പാർലമെന്റിന്റെയും നിയമസഭയുടെയും കോറം ഇല്ലാതാക്കിയ ഭേദഗതിയാണ് ഏത്? നാൽപ്പത്തിരണ്ട്. എങ്കിൽ നാൽപ്പത്തിനാലാമത്തെ ഭേദഗതിയായപ്പോ അതിന് വീണ്ടും എന്തു ചെയ്തു? പുനഃസ്ഥാപിച്ചു. ഉം ഇനി നമ്മൾ സ്വത്തവകാശം പഠിച്ചു. പിന്നെ മുന്നൂറ് എ അനുച്ഛേദം എന്ത് ചെയ്തു? കൂട്ടിച്ചേർത്തു. ഏതില്? നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും വകുപ്പ് മുന്നൂറ് എ എന്ത് ചെയ്തു? കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പിന്നെ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനില് പന്ത്രണ്ട് ഷെഡ്യൂൾ ഉണ്ട് അല്ലേ? പന്ത്രണ്ട് പട്ടികയുണ്ട് അല്ലേ? അതിൽ ഒമ്പതാമത്തെ പട്ടികയിൽ എന്ത് ചെയ്തു? ഭേദഗതി വരുത്തി. അപ്പൊ ഈ ഒമ്പത് കാര്യങ്ങൾ പഠിച്ചോ? ഇവിടെ ഈ സ്ലൈഡിലുള്ള ഒമ്പത് കാര്യങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോടെ നിന്ന് തന്നെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിക്കേ. നിങ്ങളത് പഠിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാൻ കഴിയുമോ? എങ്കിൽ പറയാൻ കഴിയുമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തേ. ആ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് തനിയെ ഈ ഒൻപത് ക്വസ്റ്റ്യനും പറയാൻ പറ്റുമോ എന്നുള്ളത് നോക്കിക്കേ. നിങ്ങൾ ഈ ഒമ്പത് ക്വസ്റ്റ്യനും കോൺസെൻട്രേഷനോട് കൂടിയിട്ട് ഒന്ന് കണ്ണടച്ച് ഈ ഒമ്പത് ക്വസ്റ്റ്യൻ പറയാൻ കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇത് റിവിഷൻ പോലും വേണ്ട. കാരണം എക്സാം ഹാള് എക്സാം ഹാള് നിങ്ങൾ ഈ ഒമ്പത് ക്വസ്റ്റ്യനിൽ നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഒന്ന് കണ്ണടച്ചാലോ? ഒന്ന് കണ്ണടയ്ക്കുക. ഓക്കെ, ഞാൻ റെഡിയാണ്. ഓക്കെ, ഞാനിവിടെ കണ്ണടച്ച് പറയാൻ പോവാണ്, നിങ്ങൾ എന്റെ കൂടെ പറയാം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നാൽപ്പത്തിനാലാമത്തെ ഭേദഗതി നിലവിൽ വന്നത്. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നാൽപ്പത്തിനാലാം ഭേദഗതി കൊണ്ടുവന്നത്. അത് നിലവിൽ വന്നത് അതിന്റെ പിറ്റത്തെ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മാസം മുപ്പതാം തീയതി. ഓക്കെ, ഇനി അടുത്തത് പ്രധാനമന്ത്രി ഒന്ന് ആലോചിച്ചേ, ആരാണ്? മൊറാർജി ദേശായി. അദ്ദേഹത്തിന്റെ കൂടെ ആരാണ്? പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി. പഠിച്ചു. ഇനി എപ്പോഴും ആലോചിക്കുക, നാൽപ്പത്തിനാലാം ഭേദഗതി എന്ന് കാണുമ്പോൾ തന്നെ അതിൽ ദേശീയ അടിയന്തരാവസ്ഥയെ കുറിച്ചിട്ടാണ് കൂടുതൽ പ്രാധാന്യം എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് ഇതിൽ പൂർണ്ണമായിട്ടും ഈ ഭേദഗതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ലോകസഭയുടെയും നിയമസഭയുടെയും കാലാവധി പിന്നെ എത്രയാക്കി? ആറു വർഷത്തിൽ നിന്ന് വീണ്ടും അഞ്ചു വർഷമാക്കി. പാർലമെന്റിന്റെയും കോറ നിയമസഭയുടെയും കോറം സംബന്ധിച്ച വ്യവസ്ഥകളൊക്കെ പുനഃസ്ഥാപിച്ചു. ഇതൊക്കെ എന്ത് ചെയ്തു? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ ഈ രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്ത് പരിമിതപ്പെടുത്തിയതാണ് അല്ലേ? കോറം ഇല്ലാതാക്കിയതാണ്. ഇവിടെ എന്ത് ചെയ്തു? അഞ്ചിൽ നിന്നും ആറാക്കിയതാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. അതിനെയൊക്കെ നാൽപ്പത്തിനാലാം ഭേദഗതി എടുത്തപ്പോ അതിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു. ഇനി സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്ന് നീക്കം ചെയ്തു, മുന്നൂറ് എ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഭരണഘടനയിലെ പന്ത്രണ്ട് പട്ടികയാണ്, അതിൽ ഒമ്പതാമത്തെ പട്ടികയിലാണ് ഭേദഗതി വരുത്തി. പഠിച്ചോ? ഞാൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ പറയാൻ നന്നായിട്ട് ശ്രമിക്കുക. നമ്മൾ നാൽപ്പത്തിനാലാം ഭേദഗതി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മുഴുവൻ ഇതിൽ ദേശീയ അടിയന്തരാവസ്ഥയെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ട് പറയുന്നത്. നമ്മൾ എടുത്ത് ദേശീയ അടിയന്തരാവസ്ഥയുമായിട്ട് ബന്ധപ്പെടാത്ത മൂന്ന് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏതൊക്കെ പഠിച്ചു? ഒമ്പതാം പട്ടികയിൽ മാറ്റം വരുത്തി എന്ന് പറഞ്ഞു. പിന്നെ സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്ന് എടുത്തു മാറ്റി, അത് രണ്ട് രണ്ട് വന്നു. പിന്നെ ആറിൽ നിന്ന് അഞ്ചാക്കി എന്ന് പറഞ്ഞു. പിന്നെ കോറം പുനഃസ്ഥാപിച്ചു പറഞ്ഞു. ഈ നാല് കാര്യങ്ങളാണ് എക്സ്ട്രാ പറഞ്ഞത്. ബാക്കി എല്ലാം എന്താണ്? അടിയന്തരാവസ്ഥയെ കുറിച്ചിട്ടാണ് വരുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് അല്ലേ? നമ്മുടെ ഇന്ത്യൻ ഇന്ത്യയിലെ എത്ര അടിയന്തരാവസ്ഥയുണ്ട്? മൂന്ന് തരം അടിയന്തരാവസ്ഥയാണ് അല്ലെ? ഏതൊക്കെയാണ്? ദേശീയ അടിയന്തരാവസ്ഥയും പിന്നെ നമ്മുടെ സംസ്ഥാന അടിയന്തരാവസ്ഥയും മൂന്ന് സാമ്പത്തിക അടിയന്തരാവസ്ഥയും അല്ലെ? ഇതുവരെ നമ്മുടെ ഇന്ത്യയിൽ ഏത് അടിയന്തരാവസ്ഥ വന്നിട്ടില്ല? സാമ്പത്തിക അടിയന്തരാവസ്ഥ കൊണ്ടുവന്നിട്ടില്ല. ദേശീയവും വന്നിട്ടുണ്ട്, സംസ്ഥാനവും വന്നിട്ടുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ടാണ് ഏതിനെ കുറിച്ച് പറയുന്നത്? ദേശീയ അടിയന്തരാവസ്ഥ പറയുന്നത്. മുന്നൂറ്റി അമ്പത്തി ആറാണ് സംസ്ഥാന അടിയന്തരാവസ്ഥ. മുന്നൂറ്റി അറുപതാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ. പഠിച്ചല്ലോ? നാല് നാല് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ദേശീയ അടിയന്തരാവസ്ഥ മുന്നൂറ്റി അമ്പത്തിരണ്ട്, അതിന്റെ കൂടെ നാല് കൂട്ടിക്കേ മുന്നൂറ്റി അമ്പത്തി ആറ് സംസ്ഥാനം, അതിന്റെ കൂടെ നാല് കൂട്ടിക്കേ സാമ്പത്തിക അടിയന്തരാവസ്ഥ. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് എന്താണ് പറഞ്ഞത്? ദേശീയ അടിയന്തരാവസ്ഥ അല്ലെ? ഈ ദേശീയ അടിയന്തരാവസ്ഥ എന്നൊരു വിഷയത്തില് അതിലൊരു വാക്കുണ്ട്, ഏതാണ്? ആഭ്യന്തര അസ്വസ്ഥത എന്നൊരു പദമുണ്ട്. ഈ ദേശീയ അടിയന്തരാവസ്ഥ മുന്നൂറ്റി അമ്പത്തിരണ്ടില് ദേശീയ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളില് ഒരു പദമുണ്ട്, ഇത് ആഭ്യന്തര അസ്വസ്ഥത. അതിന് പകരം ആ പദം അങ്ങോട്ട് എന്ത് ചെയ്തു? എടുത്തു മാറ്റി. അതിന് പകരം സായുധ വിപ്ലവം എന്ന പദം കൂട്ടിച്ചേർത്തു. ആഭ്യന്തര അസ്വസ്ഥത എന്ന പദത്തിന് പകരം എന്തുകൊണ്ടുവന്നു? സായുധ വിപ്ലവം എന്ന പദം കൂട്ടിച്ചേർത്തു. ഏതിലാണ്? നാൽപ്പത്തിനാലാമത്തെ ഭേദഗതിയില്. പിന്നെ ദേശീയ അടിയന്തരാവസ്ഥ കാലത്ത് ആർട്ടിക്കിൾ ഇരുപത് ഇരുപത്തൊന്ന് റദ്ദ് ചെയ്യാൻ കഴിയില്ല. ദേശീയ അടിയന്തരാവസ്ഥ സമയത്തൊന്നും ദേശീയ അടിയന്തരാവസ്ഥ നടക്കണമെന്ന് പറഞ്ഞിട്ടൊന്നും ഇരുപതും ഇരുപത്തൊന്നൊന്നും ആർട്ടിക്കിൾ ഇരുപത് ഇരുപത്തൊന്ന് റദ്ദ് ചെയ്യാൻ കഴിയില്ല. പിന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് എന്താണ്? ദേശീയ അടിയന്തരാവസ്ഥ അല്ലെ? അതില് ക്യാബിനറ്റ് എന്ന പദം ഉൾപ്പെടുത്തി. അപ്പോ ആഭ്യന്തര അസ്വസ്ഥത എന്ന പദം മാറ്റിയിട്ട് സായുധ വിപ്ലവം എന്ന പദം കൊണ്ടുവന്നു. ക്യാബിനറ്റ് എന്ന പദം കൊണ്ട് ഉൾപ്പെടുത്തിയതും ആർട്ടിക്കിൾ ഏതിലാണ്? നാൽപ്പത്തിനാലാമത്തെ ഭേദഗതിയിലാണ്. പിന്നെ മന്ത്രിസഭയുടെ രേഖാമൂലമുള്ള ശുപാർശയിൽ മാത്രം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക രാഷ്ട്രപതി. അപ്പോ ഒരു രാഷ്ട്രപതി, നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി ഒരു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? വേഗം പോയിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പറ്റില്ല.
മന്ത്രിസഭയുടെ രേഖാമൂലമുള്ള ശിപാർശയിൽ മാത്രമേ രാഷ്ട്രപതിക്ക് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പറ്റുകയുള്ളൂ. മന്ത്രിസഭയുടെ രേഖാമൂലമുള്ള ശിപാർശ, രേഖാമൂലമുള്ള ശിപാർശ മനസ്സിലാക്കണം. ഇനി ഇതൊക്കെ നമ്മൾ പഠിക്കുന്ന ദേശീയ അടിയന്തരാവസ്ഥ അതിനെ കുറിച്ചിട്ടല്ലേ പറയുന്നത്. പത്താമത്തെ ദേശീയ അടിയന്തരാവസ്ഥ വന്നില്ലേ, പതിനൊന്നില് ദേശീയ അടിയന്തരാവസ്ഥ വന്നില്ലേ, പന്ത്രണ്ടില് മുന്നൂറ്റി അമ്പത്തിരണ്ട് ദേശീയ അടിയന്തരാവസ്ഥയില്ലേ ക്യാബിനറ്റ് പദം, പതിമൂന്ന് അതിലും ദേശീയ അടിയന്തരാവസ്ഥ വന്നു. നോക്കിക്കേ, ദേശീയ അടിയന്തരാവസ്ഥ രാഷ്ട്രപതി പ്രഖ്യാപിച്ചാൽ ഒരു മാസത്തിനകം പാർലമെന്റിന്റെ അംഗീകാരം ലഭിച്ചിരിക്കണം. അപ്പൊ മന്ത്രിസഭയുടെ രേഖാമൂലമുള്ള ശുപാർശയിൽ രാഷ്ട്രപതി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പാർലമെന്റ് എന്ത് ചെയ്യണം? ഒരു മാസത്തിനകം അതിന് അംഗീകാരം കൊടുത്തിരിക്കണം. അത് കൊണ്ടുവന്നത് നാൽപ്പത്തിനാലാമത്തെ ഭേദഗതിയിലൂടെയാണ്. പിന്നെ അടുത്തത് അനുച്ഛേദം മുന്നൂറ്റി അമ്പത്തി എട്ടിൽ മാറ്റം വരുത്തി. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ അനുച്ഛേദം പത്തൊമ്പതിൽ പ്രതിപാദിക്കുന്ന ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങള് നഷ്ടപ്പെടും. അപ്പോ ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് അന്ന് ക്വസ്റ്റ്യൻ വന്നപ്പോ എനിക്കൊന്നും ഞാൻ ചെയ്തില്ല കേട്ടോ, സത്യം പറയാലോ, ഞാൻ ഇത് ചെയ്തില്ല. കാരണം മുന്നൂറ്റി അമ്പത്തെട്ട് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ആർട്ടിക്കിള്. മുന്നൂറ്റി അമ്പത്തിരണ്ട് നമ്മൾ ദേശീയ അടിയന്തരാവസ്ഥ പഠിക്കും, മുന്നൂറ്റി അമ്പത്തി ആറ് സംസ്ഥാന അടിയന്തരാവസ്ഥ പഠിക്കും, മുന്നൂറ്റി അറുപത് അത് നാല് നാല് ഗ്യാപ്പ് ഇട്ട് നമ്മൾ പഠിക്കും അല്ലേ. ഈ മുന്നൂറ്റി അമ്പത്തി ആറ് കഴിഞ്ഞിട്ടാണ് ഇവിടെ മുന്നൂറ്റി അമ്പത്തെട്ട് വരുന്നത് അല്ലേ, രണ്ട് വർഷം കഴിഞ്ഞിട്ട്, രണ്ട് അല്ലേ, സോറി രണ്ട് വർഷമല്ല, രണ്ടാക്കം കഴിഞ്ഞിട്ട്. ആ മുന്നൂറ്റി അമ്പത്തെട്ടില് മാറ്റം വരുത്തി. എന്ത് മാറ്റം വരുത്തി? ദേശീയ അത് രണ്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒരു ഒരു വർഷം മുമ്പുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലാണ് ഈ മുന്നൂറ്റി അമ്പത്തെട്ട് മുന്നൂറ്റി അമ്പത്തൊമ്പത് ഇങ്ങനെ ഇടയ്ക്ക് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ നോട്ട് ചെയ്യണേ. ഒരു മാർക്കല്ലേ, ഒരു മാർക്ക് കിട്ടിയാ അതൊരു നമ്മള് അങ്ങോട്ട് കുതിച്ചു കയറില്ലേ. ഓക്കെ, മുന്നൂറ്റി അമ്പത്തെട്ടില് മാറ്റം വരുത്തി. എന്താണ് മുന്നൂറ്റി അമ്പത്തെട്ടില് മാറ്റം വരുത്തിയത്? ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണല്ലേ. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ അനുച്ഛേദം പത്തൊമ്പതിൽ പറയുന്നുണ്ടല്ലേ, ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ പറയുന്നുണ്ട്. അത് നഷ്ടപ്പെടുന്ന പറയുന്നത് മുന്നൂറ്റി അമ്പത്തെട്ടില് മുന്നൂറ്റി അമ്പത്തെട്ട് പ്രകാരം അനുച്ഛേദം പത്തൊമ്പതില് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളും നഷ്ടപ്പെടും. മുന്നൂറ്റി അമ്പത്തെട്ടില് മാറ്റം വരുത്തി. പക്ഷെ ഇവിടെ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഇരുപത് ഇരുപത്തൊന്ന് ഒരിക്കലും റദ്ദ് ചെയ്യാൻ കഴിയില്ല. പഠിച്ചല്ലോ ഈ പതിനഞ്ച് പത്ത് തുടങ്ങി പതിനഞ്ച് വരെ കാര്യങ്ങൾ പഠിച്ചോ. എല്ലാം എന്താ പറയുന്നത്? ദേശീയ അടിയന്തരാവസ്ഥയെ കുറിച്ചിട്ടാണ് പറയുന്നില്ലേ. ആഭ്യന്തര അസ്വസ്ഥത എന്ന പദത്തിന് പകരം സായുധ വിപ്ലവം കൊണ്ടുവന്നു. ഇരുപത് ഇരുപത്തി ഒന്ന് ദേശീയ അടിയന്തരാവസ്ഥ കാലത്ത് റദ്ദ് ചെയ്യാൻ കഴിയില്ല. മുന്നൂറ്റി അമ്പത്തിരണ്ട് ദേശീയ അടിയന്തരാവസ്ഥയിൽ ക്യാബിനറ്റ് എന്ന പദം ഉൾപ്പെടുത്തി. പിന്നെ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ മന്ത്രിസഭയുടെ രേഖാമൂലമുള്ള ശുപാർശ വേണം. ദേശീയ അടിയന്തരാവസ്ഥ രാഷ്ട്രപതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിനകം, മൂന്ന് മാസമല്ല ഒരു മാസമാണ്, മുപ്പത് ദിവസമാണ്, മുപ്പത് ദിവസത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകാരം ലഭിച്ചിരിക്കണം. അനുച്ഛേദം മുന്നൂറ്റി അമ്പത്തി എട്ടിൽ മാറ്റം വരുത്തി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെടും. പഠിച്ചല്ലോ. എനിക്കിപ്പോ ഒരൊറ്റ തവണ വായിച്ചിട്ട് പോയാൽ മതി. ഇപ്പൊ തന്നെ ക്ലാസ് പതിനാറ് മിനിറ്റ്, ഇത്രയൊന്നും ആവശ്യമില്ല.
ഒരു പത്ത് മിനിറ്റും കൂടി ഈ നാൽപ്പത്തിനാലാം ഭേദഗതി എടുക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് കൂടി എനിക്ക് ക്ലാസ് എടുക്കാം. പക്ഷെ പഠിപ്പിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ടോ, നിങ്ങളെ അങ്ങനെ പഠിപ്പിച്ചിട്ട് പോവാന്നുള്ള ഒരൊറ്റ ഉദ്ദേശമുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ കൂടെ നിൽക്കണം. നിങ്ങൾ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ടോപ്പിക്കുകളൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കും. നല്ല രീതിയിൽ നിങ്ങൾ എക്സാം ഹാളിലായിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുക. ഓക്കെ, അത് നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ അതുകൊണ്ട് അത്രയും രീതിയിൽ പഠിക്കുക കേട്ടോ. ഇനി റിപ്പീറ്റേഷൻ കേൾക്കുന്ന കേൾക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വീഡിയോ ഒന്ന് എന്ത് ചെയ്യുക, കുറച്ച് നീക്കി നീക്കിയിട്ട് കണ്ടാൽ മതി കേട്ടോ. അടുത്തത് നോക്കിക്കേ, നാൽപ്പത്തിനാലാം ഭേദഗതിയുമായിട്ട് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങൾ പുനഃസ്ഥാപിച്ചു. നമ്മൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ പഠിച്ചില്ലേ, സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങൾ നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതിയിൽ എന്ത് ചെയ്യാണ്? വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തത് അല്ലേ? നാൽപ്പത്തിരണ്ടിൽ വെട്ടിക്കുറച്ചു. ഏഹ് ഏതൊക്കെയാണ്, ഏതൊക്കെ അധികാരങ്ങളാണ്? റിട്ടിലും അതുപോലെ ജുഡീഷ്യൽ റിവ്യൂവിൽ അല്ലേ? ജുഡീഷ്യൽ റിവ്യൂ എന്ത് ചെയ്തു? ഈ രണ്ടിലും ഉള്ള അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുകയാണ് നാൽപ്പത്തിരണ്ടില് ചെയ്തത്. പക്ഷെ നാൽപ്പത്തിനാലായപ്പോ എന്ത് ചെയ്തു? ഇതിനെ കൊണ്ടുവന്നു. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതിയും നാൽപ്പത്തിനാലാമത്തെ ഭേദഗതിയും ഇതിൽ എന്ത് ചെയ്തു? ആ അഞ്ച് വർഷം എന്നുള്ളത് ആറു വർഷമാക്കി അല്ലേ? ഏതില്? ലോകസഭയുടെ നിയമസഭയുടെ ഒക്കെ കാലാവധി അഞ്ച് എന്നുള്ളത് ആറാക്കി. നാൽപ്പത്തിനാലാം ആക്കിയപ്പോ ആറിൽ നിന്ന് വീണ്ടും എന്താക്കി? അഞ്ചാക്കി. പിന്നെന്ത് പഠിച്ചു? കോറം ഇല്ലാതാക്കി. ലോകസഭയുടെയും നിയമസഭയുടെയൊക്കെ കോറം എന്ത് ചെയ്തു? ഇല്ലാതാക്കി. കോറം ഇല്ലാതാക്കി. ഇവിടെ കോറം എന്തു ചെയ്തു? പുനഃസ്ഥാപിച്ചു. കോറം പുനഃസ്ഥാപിച്ചു. പിന്നെ ഇവിടെ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങള് വെട്ടിക്കുറച്ചു. ഇവിടെ എന്തു ചെയ്തു? അതിന് വീണ്ടും പുനഃസ്ഥാപിച്ചു. ഇത് നിങ്ങൾ എന്ത് ചെയ്യാ? ഈ മൂന്ന് കാര്യങ്ങള് നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. ഇതാണ് ഈ മൂന്ന് കാര്യങ്ങള് ഡിഫറെന്റ് വരുന്നത് നാൽപ്പത്തിരണ്ടിലും നാൽപ്പത്തിനാലിലുമാണ് കേട്ടോ. ഇത് പഠിച്ചു വെക്കുക. ഇനി പതിനേഴാമത്തെ നോക്കിക്കേ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ലോകസഭാ സ്പീക്കർ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് തർക്കങ്ങൾ തീർപ്പാക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ പുനഃസ്ഥാപിച്ചത് അല്ലെ? ഇതൊക്കെ അതൊക്കെ അധികാരങ്ങളൊക്കെ കൂട്ടി കൂട്ടി കൊടുക്കുകയാണ് ചെയ്തത് അല്ലേ? ഇതില് നാൽപ്പത്തിനാല് നാൽപ്പത്തിരണ്ടിൽ എല്ലാം എന്ത് ചെയ്തത്? ഇല്ലാതാക്കുകയാണ് ചെയ്തത്. പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും ലോകസഭാ സ്പീക്കറുടെയും ഒക്കെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ തീർപ്പാക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരങ്ങളൊക്കെ എന്ത് ചെയ്തു? പുനഃസ്ഥാപിച്ചു. അപ്പൊ ഇതാണ് നാൽപ്പത്തിനാലാം ഭേദഗതി പഠിക്കാനുള്ളത് നല്ല രീതിയിൽ. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, ദേശീയ അടിയന്തരാവസ്ഥയെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ട് ഇതിൽ വരുന്നത് എന്നുള്ളത് നാൽപ്പത്തിനാലാമത്തെ ഭേദഗതിയിൽ മനസ്സിലാക്കുക. പിന്നെ ഒരു അഞ്ചാറ് കാര്യങ്ങളുണ്ട്, അതെന്ത് ചെയ്യാ? ഒരു അഞ്ചാറ് പോയിന്റ് ദേശീയ അടിയന്തരാവസ്ഥയുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങളാണ് നാൽപ്പത്തിനാലാം ഭേദഗതിയിൽ. ആ ഒരു അഞ്ചാറെണ്ണം സെക്ഷൻ മാറ്റിയിട്ട് വേറെ ഒരു ആറെണ്ണം, അതങ്ങനെ ആറെണ്ണം ഇന്നതൊക്കെയാണ് പറഞ്ഞിട്ട് പഠിക്കുക. ബാക്കിയൊക്കെ ദേശീയ അടിയന്തരാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ നാൽപ്പത്തിനാലാം ഭേദഗതിയും അവിടെ പഠിച്ചു കഴിയും. ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് താഴെ കമന്റ് ചെയ്യണം. ആ എന്തെങ്കിലും തെറ്റുകൾ എന്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലെ പഠിക്കുന്ന ആളാണ്, എന്തെങ്കിലും എനിക്ക് മിസ്റ്റേക്കുകളൊക്കെ വരും. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ താഴെ നിങ്ങളുടെ കൂടെ ഒരു കൂട്ടുകാരിൽ ഒരാളായിട്ട് കണ്ടിട്ട് താഴെ കമന്റ് രേഖപ്പെടുത്തണം. അത് മറ്റു കൂട്ടുകാർക്കും കൂടി തെറ്റിലേക്ക് അവർ പോകാൻ പാടില്ല. അപ്പൊ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എനിക്ക് അർജന്റ് നമ്മൾ സ്പീഡായിരിക്കുമല്ലോ നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ നേരം നമുക്ക് ഇരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താണോ ടോപ്പിക് പഠിക്കുന്നത് ആ ടോപ്പിക് അങ്ങോട്ട് വേഗം വേഗം നിങ്ങൾക്ക് അതേ എന്തെങ്കിലും ഒരു കണ്ടന്റ് മാറ്റം വരുത്താതെ ഡിഗ്രി ലെവലിൽ വെച്ചിട്ടുള്ള സോഴ്സുകൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്, അപ്പൊ പഠിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, ആ നോട്ടുകളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യമായിട്ട് ഈ നോട്ടുകൾ പൂർണ്ണമായിട്ട് പഠിക്കുകയാണെങ്കിൽ മാർക്ക് ഉറപ്പാണ്. ഇനി ഇതിന്റെ അപ്പുറത്ത് നിന്ന് അങ്ങോട്ട് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ അങ്ങോട്ട് ഒഴിവാക്കുക, കട്ട് ഓഫും അത്ര കുറവായിരിക്കും, അത് മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ അടുത്ത നമുക്ക് അടുത്ത ഭേദഗതിയായിട്ട് കാണാം കേട്ടോ. അപ്പൊ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Thank.